ഹലോ, ഇപ്പോൾ Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ ഈ ചാരങ്ങാട്ട് മഹാദേവന് വലിയൊരു അപകടം സംഭവിച്ചു. പക്ഷെ അത് ഗൗരിക്ക് വെച്ച കെണിയായിരുന്നു. മഹാദേവൻ അറിയാതെ വന്ന് വീണതാണ്. അതിന്റെ പേരിലുള്ള ചെറിയൊരു വിസ്താരമാണ് ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ മഹാദേവൻ വീഴാൻ കാരണം അത് അമ്മയാണെന്നും അമ്മ പറഞ്ഞിട്ടാണ് ഒരു വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചത് എന്ന് അവിടെ കമല പറയുവാണ്. എന്നാൽ കമല പറയുന്നത് കള്ളമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ജോലിക്കാരുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് കമല ഭീഷണിപ്പെടുത്തുവാണ്. അവസാനം ജോലിക്കാരി പറഞ്ഞു, അത് രാധാമണി കൊച്ചമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ആ വെള്ള ആ ഒരു എണ്ണ ഒഴിച്ചത്. അപ്പോൾ എല്ലാവരും ഷോക്കായി. അതെന്തിനാ അമ്മ ഒഴിക്കാൻ പറഞ്ഞത്? ഉടനെ തന്നെ കമല പറയുവാണ്, അത് ഞാൻ പറയാം, അവിടെ അമ്മയ്ക്ക് ചെറിയൊരു വട്ടമുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ അമ്മയ്ക്ക് വട്ടാണെന്ന്, നിങ്ങൾ ആരും വിശ്വസിച്ചില്ല, അമ്മയെ എത്രയും പെട്ടെന്ന് ഒരു പ്രാന്താശുപത്രിയിൽ കൊണ്ടാക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല അവിടെ സംസാരിക്കുകയാണ്. പക്ഷെ കമല പറ അങ്ങനെ സംസാരിച്ചപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പൊ കമലേടത്തിക്ക് തോന്നിയതായിരിക്കും, കമലേടത്തി വെറുതെ പറയുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരത് കാര്യമാക്കിയില്ല. അങ്ങനെ കമലെ നേരെ ഗൗരി നിർബന്ധിച്ച് റൂമിൽ കൊണ്ട് കിടത്തുവാണ്. പക്ഷേ അവിടെ രാധാമണിയുടെ നേർക്ക് എല്ലാവരും ഇപ്പൊ കമല കമലേടത്തി കമലേടത്തിക്ക് അസുഖമായതുകൊണ്ട് തന്നെ കമലേടത്തി അങ്ങനെ പറയുന്നതാണെങ്കിൽ ജോലിക്കാരി എന്തുകൊണ്ട് അമ്മയുടെ പേര് പറയണം? അത് കമല കത്തി വെച്ച് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് ആ ഒരു പേടിയിൽ അവിടെ പറഞ്ഞു പോയതാണ്, അല്ലാതെ വേറൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധാമണി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് എല്ലാവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ മഹാദേവന് മാത്രം സത്യം മനസ്സിലായി. ഇവിടെ ഇവിടെ രാധാമണിയാണ് ഇതിന്റെ പിന്നിലെന്നും രാധാമണി മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് മഹാദേവന് മനസ്സിലായി. എന്തായാലും തന്റെ ഈ ഒരു ബാൻഡേജ് ഒക്കെ മാറ്റി താൻ പഴയ ജീവിതത്തിലോട്ട് കടന്നു തിരിച്ചു വരുമ്പോൾ നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് മഹാദേവൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ നന്ദിനി നന്ദിനിയുടെ മനസ്സിൽ ആരതി പറഞ്ഞ ആ ഒരു കാര്യങ്ങളാണ്. അങ്ങനെ നന്ദിനി ഇത് ശ്യാമിനോട് പറയുകയും അങ്ങനെ ശ്യാമും നന്ദിനിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി വന്നു. അപ്പോൾ മുത്തശ്ശിയോട് എല്ലാവരും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നന്ദിനിയും പറഞ്ഞത് അവളെ പറഞ്ഞ് മനസ്സിലാക്കാം, ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാണ് അവളോട് ഇങ്ങനെയൊന്നും അല്ല, പക്ഷെ അവളതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശി പറഞ്ഞത് ഒരിക്കലും ഗൗരി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഗൗരി സ്വന്തം ജീവിതം പണയം മറ്റുള്ള നമുക്ക് വേണ്ടിയിട്ടാണ് ഗൗരി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ച് അവളുടെ സന്തോഷം പോലും ഇല്ലാതെ അവള് അങ്ങോട്ട് ശങ്കറിനെ കല്യാണം കഴിച്ച് പോയത്. അപ്പൊ അത്ര അങ്ങനെയുള്ള ഗൗരി ഒരിക്കലും ആരതിയുടെ സന്തോഷം കെടുത്തുന്ന രീതിയിലൊന്നും ചെയ്യത്തില്ല. എന്നാൽ എന്താണ് ഇതിന്റെ പിന്നില്? പിന്നെ എന്തുകൊണ്ട് ഗൗരി അവളെ കൊണ്ടുവന്നു? അവൾ കൊണ്ടുവന്നിട്ട് ആ ഒരു മിഥുനെതിരെ നിർത്തിയ പെൺകുട്ടി എല്ലാം വന്നതും ഗൗരി കൊണ്ടുവന്നിട്ടല്ലേ, പിന്നെ എങ്ങനെ ഗൗരിയെ സംശയിക്കാതിരിക്കും എന്നൊക്കെയുള്ള സംസാരങ്ങളും വരുന്നുണ്ട്. എന്നാലും ഗൗരി ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടുപിടിക്കാം. എന്തായാലും മിഥുനോട് സംസാരിക്കാം. മിഥുനോട് കാര്യങ്ങൾ സംസാരിച്ച് മിഥുന്റെ മിഥുന് ആരതിയോടുള്ള പിണക്കം എല്ലാം മാറ്റാം. എന്നിട്ട് ഈ ഒരു വിവാഹം മുന്നോട്ട് കൊണ്ടുപോകാം. എങ്കിൽ മാത്രമേ ആരതിയുടെ പക എല്ലാം മാറത്തുള്ളൂ, ആരതിയെ ശരിയാക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവരെല്ലാവരും. പക്ഷേ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും ആരതി ഇപ്പോഴും വിശ്വ ഇത് വിശ്വസിക്കുന്നത് ഗൗരി പറഞ്ഞിട്ടാണ്, ഗൗരി മനഃപൂർവ്വമാണ് തന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്ന് തന്നെയാണ് ആരതിയും വിശ്വസിക്കുന്നത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അവിടെ ചാരങ്ങാട്ട് ഗൗരി ഭയങ്കര ടെൻഷനിലാണ്. ഗൗരി നല്ല പോലെ പഠിക്കുക പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശങ്കർ വന്നിട്ട് ഓരോ കാര്യങ്ങളും ഗൗരിയോട് പറയുകയും പിന്നെ നിനക്ക് നല്ല ഭാഗ്യമാണ്, നീ നല്ലതുപോലെ പഠിക്കണം, നീ നല്ല ഫസ്റ്റ് റാങ്ക് വാങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗരിയോട് സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല ശങ്കറും ഗൗരിയും ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും തമാശയും കാര്യങ്ങളും പിന്നെ ഇത് നിനക്ക് എൻട്രൻസിന് ചേർത്തിരിക്കുന്നത് നല്ലതുപോലെ പഠിച്ച് നീ അഭിമാനം കൊള്ളാനായിട്ടാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശങ്കറും ഗൗരിയും അവരുടെ ഓരോ നിമിഷങ്ങളും അവരുടെ ഓരോ കളിച്ചിരിയും സംസാരങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം ഗൗരിക്ക് എന്ത് സംഭവിച്ചാലും അല്ലെങ്കിൽ ഗൗരിക്ക് ഏതുവരെ പഠിക്കണോ അല്ലെങ്കിൽ തൻ്റെ ജോലി തനിക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും അത് സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ കൂടെയുണ്ട് എന്ന് ഗൗരിക്ക് പറഞ്ഞു കൊടു ഗൗരിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അത് മാത്രമല്ല ഗൗരിയോട് ശങ്കർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ നാളെ എന്തായാലും രാവിലെ പോകും, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ വേണ്ടിയിട്ട് പോകാനുണ്ട്. പക്ഷേ അത് അവിടെ ശങ്കറിനെ കണ്ട് ആ ഒരു സ്നേഹം പറയാൻ വന്ന ആ ഒരാള് ധ്രുവൻ അയച്ച ആളാണെന്ന് ശങ്കർ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതെല്ലാം ധ്രുവന്റെ കളിയാണെന്നും ശങ്കർ തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷെ ശങ്കർ അത് തിരിച്ചറിയും എന്ന് തന്നെയാണ് ഒരു പ്രതീക്ഷ. ഈ ഒരു സംഭവങ്ങൾ ചാരങ്ങാട് നടന്നുകൊണ്ടിരിക്കുമ്പോഴും രാവിലെ തന്നെ പിള്ള വന്നിട്ട് ഒരു ലെറ്ററൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മഹാദേവനെതിരെ ഒരു ഭീഷണി കത്താണ്. അപ്പൊ അതെന്താണ് എന്ന് ആദ്യം മനസ്സിലായില്ല. അതിനുശേഷമാണ് പിള്ള പറഞ്ഞത് ഇത് എതിർകക്ഷിക്കാര് മഹാദേവനെതിരെ എഴുതിയ കത്താണെന്നും മഹാദേവനെ ഭീഷണിപ്പെടുത്തി കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണെന്നും അതുകൊണ്ടാണ് മഹാദേവൻ ഇങ്ങനെ വന്നതെന്നും അതുകൊണ്ട് എല്ലാവരും മഹാദേവന് തന്നെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടൊരു കത്താണ്. അപ്പോൾ അത് ഇത് കേട്ടപ്പോൾ തന്നെ ഗംഗയും പറയുവാണ് അത് കൊള്ളാലോ, പക്ഷെ ഇങ്ങനെ ഒരു കത്ത് എഴുതി കഴിഞ്ഞാൽ അത് നല്ല ഒരു ഒരു സാഹിത്യം നിറഞ്ഞ കത്തായിരുന്നു. അപ്പോൾ ആ ഒരു സാഹിത്യത്തിന്റെ രീതിയിൽ എഴുതി കഴിഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുമോ എന്നുള്ളൊരു സംസാരങ്ങളും വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു എലക്ഷന് എങ്ങനെയെങ്കിലും ജയിക്കണം, എന്നിട്ട് താൻ ആഗ്രഹിച്ചതുപോലെ തന്റെ ആഗ്രഹം നിറവേറ്റണം എന്നൊരു ലക്ഷ്യം മാത്രമാണ് മഹാദേവന്. എന്നാൽ മറ്റൊരു ഭാഗത്തു കൂടി തന്റെ ഭാര്യയെ നല്ല ഒരു ഉയരത്തിൽ എത്തിക്കണം എന്നാണ് ശങ്കർ വിശ്വസിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ധ്രുവന്റെ പിന്നിൽ ആരാണ് എന്ന് ഇതുവരെയും ശങ്കറിന് മനസ്സിലായിട്ടില്ല. പക്ഷെ ഇനി എന്താവും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ധ്രുവനും മിഥു അവിടെ നവീനൊക്കെ ഒരുക്കിയ ആ ഒരു ചതിക്കുഴിയിൽ ശങ്കർ ചെന്ന് പെടുമോ, അതോ ശങ്കറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗൗരിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.